ഹായ്, എൻ്റെ പേര് രാജൻ. ഞാൻ വീടുകളിൽ പോയി mixie, gas stove, washing machine, fridge ഇതെല്ലാം നന്നാക്കി കൊടുക്കുകയാണ് എൻ്റെ ജോലി. പിന്നെ കത്തി, അരിവ, വാക്കത്തി മുതല മൂർച്ച കൂട്ടുന്നതാണ്.
ഓ, ഞായറാഴ്ചയായിട്ട് രാവിലെ അമ്മ ചെറിയ പണി തന്നതാ, വിറക് വെട്ടാൻ. എന്നാ പോയി വിറക് വെട്ടിയേക്കാം. വെട്ടി നോക്കാം. ആ, ഉച്ചയൊന്നും ഇല്ലല്ലോ. ഇപ്പം എന്നാ ചെയ്യും ഇനി? ഒരു കാര്യം ചെയ്യാം, രാജേട്ടനെ വിളിച്ചു നോക്കാം. പുള്ളിയാണെങ്കിൽ ഇങ്ങനെ ഓടി കടന്ന് എല്ലായിടത്തും പോയി ഈ കത്തി ചാണക്കൊക്കെ വെക്കുന്ന. പുള്ളി വിളിച്ചാൽ വരുമോ നോക്കാം. അങ്ങനെയുള്ള വെട്ടിയിട്ട് കാര്യമുള്ളൂ, അല്ല ചുമ്മാ ചതക്കി ചതക്കി പോകുന്നല്ലാതെ ഒരു കാര്യമില്ല. ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ
വാഷിംഗ് മെഷീൻ നന്നാക്കാൻ, ഫ്രിഡ്ജ് നന്നാക്കാൻ, കത്തി മുറിച്ച് കൂട്ടാൻ, മിക്സി, മിക്സിയുടെ ജാറ്, ഗ്യാസ് സ്റ്റവ് നന്നാക്കാൻ, കത്തി മുറിച്ച് കൂട്ടാൻ, അരിവ, വാക്കത്തി, മിക്സി, ഗ്യാസ് സ്റ്റവ് നന്നാക്കാൻ, കത്തി, അരിവ, വാക്കത്തി മുറിച്ച് കൂട്ടാൻ. ഹലോ,
രാജേട്ടനാണോ?
ആരാന്ന് പറ.
ആ, ഞാനേ ആശ്രമത്തിൽ നിന്ന് ഉണ്ണിയാ.
ആശ്രമത്തിൽ നിന്നാണോ? ആ, ആശ്രമത്തിൽ നിന്ന് ഉണ്ണിയില്ലേ? എന്താ വിളിച്ചേ?
ഒരു കത്തി കാച്ചാനുണ്ടായിരുന്നേ,
കത്തി മുറിച്ച് കൂട്ടാനുണ്ടോ?
വരുമോ?
ആ, ഉടനെ വരാട്ടോ. Okay okay.
Okay.
കത്തി, അരിവ, വാക്കത്തി മുറിച്ച് കൂട്ടാൻ, ചാണയ്ക്ക് പിടിക്കാൻ, മിക്സി, മിക്സിയുടെ ജാറ്, ഗ്യാസ് സ്റ്റവ് നന്നാക്കാൻ. ഹായ് ഉണ്ണി, വിളിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മളിവിടെ എത്തും.
അപ്പോൾ ഇത്
ഇത് മൂലവരത്ത് കൈ കൊണ്ടോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ആ, മൂലവരത്ത് ആര് വിളിച്ചാലും അപ്പം എത്തിയിരിക്കും.
അതല്ലേ?
ബാക്കി തീ പിടിക്കണം അല്ലേ? സെറ്റപ്പ് ആക്കി തരാം കേട്ടോ.
ആ, ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂർച്ചയില്ലായിരുന്നു, ഒന്ന് പിടിച്ചു നോക്ക്.
ആ ആ, അത് വായത്തിലേക്ക് മടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അതല്ലേ?
ഇതെല്ലാം മാറ്റി അടിപൊളിയാക്കി തരാം കേട്ടോ.
ആ
എന്നാ സുഹൃത്തെ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, thank you thank you. അപ്പോൾ ഈ ഇത് മാത്രമേ ഈ വേറെ ചേട്ടനെങ്കിൽ വിളിച്ചു ഞാൻ കേട്ടായിരുന്നു.
ആ
എന്നാ മിക്സി, അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവ് ഒക്കെ നന്നാക്കുന്നുണ്ടല്ലോ.
ആ, mixie, gas stove, washing machine, fridge, ഫാൻ, എല്ലാ പണിയും നന്നായിട്ട് ചെയ്തു കൊടുക്കും.
അപ്പോൾ എന്തൊക്കെ പണി ചേട്ടൻ ചെയ്യും? ആ, എല്ലാ പണിയും ചെയ്യും. നമുക്ക് അറിയാവുന്ന പണിയെല്ലാം ചെയ്യും.
എല്ലാ പണിയും അറിയാവുന്ന എല്ലാ പണിയും ചെയ്യും. അത് നമ്മൾ IT പഠിച്ച് ചെയ്യുന്നതല്ല, നമ്മൾ കടയിൽ നിന്ന് പണി പഠിച്ചിട്ട് വീടുകളിൽ വന്ന് ചെയ്തു കൊടുക്കുന്നതാണ്.
അപ്പോൾ എവിടെ? ആ ആ ചെയ്യുന്നു. ആ
പിന്നെ ചെയ്യാത്ത ഒരു പണിയുണ്ട്, ഇൻവെർട്ടർ ഫ്രിഡ്ജ് മാത്രം നോക്കാറില്ല.
ആ നോക്കാറില്ല.
അത് ബോർഡിന്റെ പണി കൂടുതൽ വരുന്നതുകൊണ്ട്.
ആ
ബാക്കി എല്ലാ പണിയും ചെയ്തു കൊടുക്കും. ഉടനെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ ചെന്ന് ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കും. അപ്പോൾ എവിടെയൊക്കെ സാറിന് ചേട്ടൻ പോകാറുള്ളത്?
ഇപ്പോൾ നമ്മൾ moolamattom, വാഗമണ്ണ്, അതിന് ഇടയ്ക്കുള്ള സ്ഥലങ്ങൾ പറയുന്നില്ല, തൊടുപുഴ, പിന്നെ നമ്മുടെ പൂമാല, പന്നിമറ്റം, ആ വാഹനം മൊത്തം അറിയുന്നവരാണ്.
ആ ആ ആ ആ അതായത് തൊടുപുഴ ഈ പരിസര പ്രദേശങ്ങളെല്ലാം പോകും, എല്ലാ സ്ഥലങ്ങളിലും.
ആ പരിസര പ്രദേശങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്.
എല്ലാ ദിവസവും പണിയുണ്ടോ?
എല്ലാ ദിവസവും പണിയുണ്ട്. ദൈവം രീതിച്ച് ഈ ഒരു 20 വർഷമായി പണി തുടങ്ങിയിട്ട് ഇതുവരെ പണിയില്ല എന്ന് പറഞ്ഞ് വന്നിട്ടില്ല.
അതല്ലേ? ആ അതല്ലേ? ഇല്ല.
ഇല്ല, ഏതെങ്കിലും പണി കിട്ടും.
അപ്പോൾ ചേട്ടാ ഈ സാധനങ്ങളൊക്കെ എങ്ങനെ കൊണ്ടുവന്നത്? നമ്മുടെ ഈ ബൈക്കിനാണോ അതോ വേറെ എന്തെങ്കിലും ഇതുണ്ടോ?
എൻ്റെ എല്ലാ പണി സാധനങ്ങളും ഈ ബൈക്കിലാണ് കൊണ്ടുപോകുന്നത്. ഞാൻ ബൈക്ക് കാണിക്കാം കേട്ടോ.
അതല്ലേ? ആ
ബൈക്ക് ഇതാണ്. ഇവിടെ ഞാൻ ഒരു പെട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
ഈ വേറെ ഈ പെട്ടിയിലാണ് ഈ സാധനങ്ങളെല്ലാം. പിന്നെ ഇത് വാഷിംഗ് മെഷീൻ്റെ, ഇത് ഗ്യാസ് സ്റ്റവിൻ്റെ, ഈ സാധനം വന്ന് മിക്സിയുടെ, ഇങ്ങനെ ഒരേ ഐറ്റംസ് ഒരേ ടിന്നിലിട്ട് വെക്കുകയാണ്.
ആ ആ ആ
ഇത് എൻ്റെ ടൂൾസ് ആണ്.
അതല്ലേ?
പിന്നെ നമ്മൾ കത്തി മുറിച്ച് കൂട്ടുന്ന ഇതിങ്ങനെ കയറ്റി ഈ സൈഡ് തൂക്കിയിടും.
അതിവിടെ തൂക്കിയിടും.
ആ ഒരു രണ്ട് കൊളുത്തുണ്ട്, അതിൽ തൂക്കിയിട്ടിട്ട് അങ്ങ് പോകും. ഇതാണ് നമ്മുടെ വർക്ക്,
അപ്പോൾ ഇതാണ് നമ്മുടെ രാജേട്ടൻ്റെ പരിപാടി, ജീവിതമാർഗം.
ജീവിതമാർഗം. എന്നെ അറിയുന്നവരുണ്ടെങ്കിൽ, എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഉടനെ ഏത് പാതിരാത്രിയാണെങ്കിലും ഏത് വീട്ടിലാണെങ്കിലും വന്ന് നന്നാക്കി തരും. ഗ്യാസ് സ്റ്റവ് ലീക്കാന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് വിളിച്ചാലും ഉടനെ വന്ന് ശരിയാക്കി തരുന്നതാണ്. പിന്നെ ഭാര്യയുണ്ട്, 3 കുട്ടികളുണ്ട്. ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. എല്ലാവരും എന്നെ വർക്കുണ്ടെങ്കിൽ വിളിച്ച് സഹകരിക്കുക.
അപ്പോൾ ഇതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ വന്നിട്ട് ഗ്യാസ് സ്റ്റവ് നന്നാക്കാൻ, അതുപോലെ മിക്സി, ഫാന്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ ഏത് സമയത്തും നമ്മുടെ തൊടുപുഴ, moolamattom, അതുപോലെ കാഞ്ഞാറ്, വാഗമൺ ഏരിയകളിൽ നിങ്ങൾക്ക് ഏത് സമയത്ത് നിങ്ങൾക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് രാജേട്ടനെ ബന്ധപ്പെടാം കേട്ടോ. അപ്പോൾ നമ്മൾ രാജേട്ടൻ്റെ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഏത് സമയത്താണെങ്കിലും രാജേട്ടനെ വിളിച്ച് രാജേട്ടൻ അവൈലബിൾ ആയിരിക്കും. അപ്പം രാജേട്ടാ, അപ്പോൾ അടുത്ത വർക്കുണ്ടെങ്കിൽ വിളിച്ചേക്കാം.
ആ okay, thank you.
Okay.
Okay, പ്രേക്ഷകർക്കും thank you.
അപ്പോൾ ഇതുപോലെ വ്യത്യസ്തങ്ങളായ ജോലി ചെയ്യുന്നവരെ നമ്മൾ ഇനിയും നമ്മുടെ വീഡിയോകളിൽ കൊണ്ടുവരും കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ വ്യത്യസ്തങ്ങളായ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ അവിടെ പോയി വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ യൂട്യൂബിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട് ഈ കാണുന്നത്. അപ്പോൾ അതുപോലെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ എവിടെയാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.